Akshaya ഹെൽപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നഴ്സുമാർക്ക് വന്നിട്ടുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപക്കിന് കീഴിൽ ഓസ്ട്രിയയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. യൂറോപ്യൻ രാജ്യമായ ഓസ്ട്രിയയിലേക്ക് നഴ്സുമാരെയാണ് ആവശ്യമുള്ളത്. ജർമ്മൻ ലാംഗ്വേജിൽ യോഗ്യത ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. കെയർവേവ് എന്ന പേരിലുള്ള റിക്രൂട്ട്മെന്റ് പ്രൊജക്ട് മുഖേനയാണ് നിയമനം. രാജ്യത്തെ ആരോഗ്യവകുപ്പിന് കീഴിൽ വിവിധ ആശുപത്രികളിലാണ് നിയമനം ലഭിക്കുക. ബി എസ് സി നഴ്സിംഗ് ആണ് അപേക്ഷകർക്ക് വേണ്ട അടിസ്ഥാന യോഗ്യത. ജർമ്മൻ ഭാഷയിലെ പ്രാവീണ്യം അഭികാമ്യമാണ്. എ വൺ എ ടു അല്ലെങ്കിൽ ബി വൺ ബി ടു യോഗ്യത വേണം. അല്ലാത്തവർ നിശ്ചിത സമയത്തിനുള്ളിൽ ഭാഷയിലെ പ്രാവീണ്യം തെളിയിച്ചിരിക്കണം. ഇന്റർവ്യൂവിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം ഒഡേപക്ക് നൽകുന്നതായിരിക്കും. അപേക്ഷകർ ഇന്ത്യയിൽ നിന്ന് തന്നെ ബി വൺ പാസ്സാകേണ്ടതുണ്ട്. കൂടാതെ ഓസ്ട്രിയയിൽ എത്തിയതിനു ശേഷം തൊഴിലുടമ സൗജന്യ ബി ടു ലെവൽ പരിശീലനം നൽകുന്നതായിരിക്കും. ഓസ്ട്രിയയിൽ നഴ്സിംഗ് രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാനും സ്ഥാപനത്തിന്റെ പിന്തുണയുണ്ടാകും. ആയിരത്തി അറുന്നൂറ് യൂറോ മുതൽ മൂവായിരത്തി ഒരുന്നൂറ് യൂറോ വരെ നിങ്ങൾക്ക് ശമ്പളമായി ലഭിക്കുന്നതായിരിക്കും. പുറമെ night duty, on call duty, bonus എന്നിവ ലഭിക്കും. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മൂവായിരത്തി ഒരുന്നൂറ് യൂറോ മുതൽ നാലായിരം യൂറോ വരെ അധികമായി ശമ്പളം കൂടുന്നതായിരിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ ഓസ്ട്രിയയിലെ സാൽസ്ബർഗിൽ സ്ഥിതി ചെയ്യുന്ന സീനിയർ റെസിഡൻഷ്യൽ കെയർ ഫെസിലിറ്റികളിലാണ് നിയമിക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒഡേപെക്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് വിശദ വിവരങ്ങൾ മനസ്സിലാക്കുക. ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുകയെന്നും വയസ്സിളവ്, വയസ്സിന്റെ യോഗ്യത എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം അപേക്ഷിക്കുക. യോഗ്യത ഉണ്ടെങ്കിൽ മാത്രം അപേക്ഷിക്കുക. സി വി, ജർമ്മൻ ഭാഷാ യോഗ്യത സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എന്നിവ സഹിതം ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപായി G M at ODEPC dot in എന്ന വിലാസത്തിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റയും വിവരങ്ങളും അയക്കുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. ഇന്റർവ്യൂവിൽ സെലക്ട് ആയി കഴിഞ്ഞാൽ മാത്രമായിരിക്കും അവര് ലാംഗ്വേജ് ലാംഗ്വേജ് പഠിച്ചിട്ടില്ലാത്തവർക്ക് ലാംഗ്വേജ് ട്രെയിനിങ് നൽകുക. ലാംഗ്വേജ് ഉള്ളവർക്ക് കുഴപ്പമില്ല, ലാംഗ്വേജ് ഉള്ളവർക്ക് സെലക്ഷൻ കിട്ടി വേഗം പോകാൻ സാധിക്കുന്നതായിരിക്കും. അല്ലാത്തവർക്ക് അവരാ പറയുന്ന ടൈം സ്പെസിഫിക് പീരീഡിനുള്ളിൽ ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്തതിന് അതിൽ പ്രാവീണ്യം തെളിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി, നിങ്ങളെ അറിയിക്കുന്നതിനായി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.